നിയമനിർമ്മാണ സഭകളിൽ സ്ത്രീകൾക്ക് തുല്യ പ്രാതിനിധ്യം ഉറപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രൂപം കൊണ്ട സംഘടനയാണ് തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനം. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുൻപായി മൂന്നിലൊന്ന് സീറ്റുകളിലെങ്കിലും സ്ത്രീകളെ മത്സരിപ്പിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കത്ത് നൽകുകയും ഈ ആവശ്യമുന്നയിച്ചുകൊണ്ട് ഒരു ലക്ഷം പേർ ഒപ്പിട്ട പെൻ മെമ്മോറിയൽ ഇരുമുന്നണി നേതൃത്വങ്ങൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ത്രീകളുടെ ജനാധിപത്യ അവകാശമായ പ്രാതിനിധ്യത്തെ മുൻകാലങ്ങളിലെ പോലെ അവഗണിച്ചുകൊണ്ട് എൽ ഡി എഫ് നാലും യു ഡി എഫ് രണ്ടും സീറ്റുകൾ മാത്രമാണ് സ്ത്രീകൾക്ക് നൽകിയത്. ഈ രാഷ്ട്രീയ കുറ്റകൃത്യത്തെ ജനാധിപത്യവാദികൾ തിരിച്ചറിയുകയും ചോദ്യം ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. സ്ത്രീകൾക്ക് നിയമസഭയിലും പാർലമെന്റിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഉറപ്പാക്കുന്ന ബില്ല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് പാർലമെന്റിൽ ആദ്യമായി അവതരിപ്പിച്ചത്. പലവിധ എതിർപ്പുകളെ മറികടന്ന് നീണ്ട ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വനിതാ സംവരണ ബിൽ പാർലമെന്റ് പാസാക്കി. മറ്റൊരു നിയമത്തിന്റെ കാര്യത്തിലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ അടുത്ത സെൻസസിനും മണ്ഡല പുനർനിർണയത്തിനും ശേഷം മാത്രം നിയമം നടപ്പിലാക്കിയാൽ മതി എന്ന നിബന്ധന വെച്ചുകൊണ്ടാണ് നിയമം പാസാക്കിയത്. ഫലത്തിൽ നിയമമുണ്ടായിട്ടും ഇല്ലാത്തതിന് തുല്യമായ അവസ്ഥ. നിയമം മേൽപ്പറഞ്ഞ നിബന്ധനകളൊന്നും കൂടാതെ ഉടൻ നടപ്പിലാക്കണമെന്ന് പാർലമെന്റിൽ നിലപാടെടുത്തവരാണ് കേരളത്തിലെ L D F U D F മുന്നണികൾ. എന്നാൽ അത് വെറും വാചാടോപം മാത്രമായിരുന്നു എന്ന് തൊട്ടുപിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ നാമമാത്രമായ സ്ത്രീകളെ മാത്രം മത്സരിപ്പിച്ച് അവർ തെളിയിച്ചു. നിലവിലെ ലോകസഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളിൽ എഴുപത്തിനാല് സ്ത്രീകൾ മാത്രമാണുള്ളത്, അതായത് പതിമൂന്ന് ദശാംശം ആറ് ശതമാനം. രാജ്യസഭയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മുപ്പത്തി ഒൻപത് സ്ത്രീകൾ, അതായത് പതിനഞ്ച് ദശാംശം ഒൻപത് ശതമാനം. കേരള നിയമസഭയിൽ നൂറ്റി നാൽപ്പതിൽ പന്ത്രണ്ട് സ്ത്രീകൾ, അതായത് എട്ട് ദശാംശം അഞ്ച് ഏഴ് ശതമാനം. വനിതാ മന്ത്രിമാരാകട്ടെ ഇരുപത്തിയൊന്നിൽ മൂന്ന് മാത്രം. കഴിവും ശേഷിയും അർഹതയും ഉള്ളവർ ഇല്ലാത്തതുകൊണ്ടല്ല ഇവർ തഴയപ്പെടുന്നത് എന്ന് നമുക്കറിയാം. ഈ സ്ഥിതിക്ക് മാറ്റം വരേണ്ടേ? നിയമസഭകളിലും ലോകസഭയിലും സ്ത്രീകൾക്ക് നിയമം അനുശാസിക്കുന്ന മൂന്നിലൊന്ന് പ്രാതിനിധ്യമെങ്കിലും ഉറപ്പുവരുത്താൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമില്ലേ? അത് ഇനിയും വൈകിപ്പിക്കുന്നത് സ്ത്രീകളെ വഞ്ചിക്കുന്ന സമീപനമല്ലേ? അത് നാം ഇനിയും അനുവദിക്കാമോ? ഇത് സ്ത്രീകൾ മാത്രം ഉന്നയിക്കേണ്ട ഒരു വിഷയമല്ല. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഏവരും ചോദിക്കേണ്ട ചോദ്യമാണ്. ഏവരെയും ക്ഷണിക്കുന്നു. തുല്യപ്രാതിനിധ്യം സ്ത്രീകളുടെ ജനാധിപത്യ അവകാശം സംസ്ഥാന കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനഞ്ച് ശനി രാവിലെ പത്ത് മണി മുതൽ രണ്ട് മണി വരെ സാഹിത്യ അക്കാദമി ചങ്ങമ്പുഴ ഹാൾ, തൃശൂർ.